സമസ്തയും എ പി വിഭാഗവും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന മലപ്പുറം കക്കോവ് പള്ളിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം എസ് പി ഇടപെട്ട് മധ്യസ്ഥ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയിൽ പോലീസ് നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് എൽ ഡി എഫ് സർക്കാരിൽ പ്രതീക്ഷയുണ്ടെന്ന് കോട്ടുമല ബാപ്പു മുസ്ലിയാർ പറഞ്ഞത്.
എൽ ഡി എഫ് സർക്കാരിനെ പ്രതീക്ഷിക്കാം. കാരണം എന്താന്ന് വെച്ചാൽ അവരെ പറയുന്ന അവര് അവരുടെ ഇപ്പോഴത്തെ അവരെ നയം, അവർക്ക് അങ്ങനെയുള്ള ഒരു കക്ഷി ഭേദ വിഭാഗവുമായിട്ടോ ആർക്കെങ്കിലും വേണ്ടിയിട്ടോ എന്നുള്ള ഒരു കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ സമസ്തക്കുണ്ട് അവരെ സംബന്ധിച്ച്.
വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിടാനുള്ള സർക്കാർ തീരുമാനത്തിൽ സമസ്ത ഇടപെടില്ലെന്നും കോട്ടുമല ബാപ്പു മുസ്ലിയാർ പറഞ്ഞു.
ആ നിയമന കാര്യങ്ങളിലൊന്നും സമസ്ത കൂടുതൽ ഇടപെടുന്ന വിഷയങ്ങളല്ല, സമസ്തയുടെ മേഖലയല്ല അത്. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ ഒരു സമുദായത്തിന്റെ മാത്രം ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതായതുകൊണ്ട് അതിൽ പരമാവധി അതിനൊക്കെ പറ്റാവുന്ന ആളുകൾ വരണം, അവരെ നിയമിക്കപ്പെടണം എന്നുള്ളൊരാവശ്യം മാത്രമേ സമസ്തക്ക് അക്കാര്യത്തിലുള്ളൂ.
Media one Kozhikode.